ഡോക്ടർ എസ് എസ് ലാൽ, താങ്കൾ ദീർഘകാലം പ്രവർത്തിച്ചിട്ടുള്ള അല്ലെങ്കിൽ താങ്കൾക്ക് പരിചയമുള്ള ഇടമാണ് Trivandrum Medical College. അവിടെ രണ്ട് ദിവസം ഒരു രോഗിക്ക് ഓർത്തോ ഒ പിയിലേക്ക് പോകാൻ വേണ്ടി ലിഫ്റ്റിൽ കയറിയ രോഗിക്ക് രണ്ട് ദിവസം ആ ലിഫ്റ്റിൽ കഴിച്ചു കൂട്ടേണ്ടി വന്നു. നാൽപ്പത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് പുറം ലോകാൻ പുറം ലോകം കാണാൻ കഴിഞ്ഞത്. ഭാഗ്യത്തിന് അദ്ദേഹത്തിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല. ഇത് നമ്മുടെ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു ആരോഗ്യ കേന്ദ്രത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്തതല്ലേ? അതിലെന്താണ് പരിഹാരം താങ്കൾ വിചാരിക്കുന്നത്? എന്ത് പോരായ്മയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനുള്ളത്?
തീർച്ചയായിട്ടും ഈ ഒരു ലിഫ്റ്റിന്റെ കാര്യത്തിൽ മാത്രം ചർച്ച ഒതുങ്ങി നിൽക്കാൻ പാടില്ല. ഞാൻ താമസിച്ചാണ് ജോയിൻ ചെയ്തത്, അതുകൊണ്ട് ഇനി ആ ചർച്ച നടന്നോന്ന് അറിയില്ല. നമുക്ക് ഇന്നലെ ഇക്ബാൽ സാറ് പറഞ്ഞിരിക്കുന്നത് നോക്കുക. ഡോക്ടർ ഇക്ബാൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിവരായിരുന്ന ആളാണ്. അദ്ദേഹം രാഷ്ട്രീയമായിട്ട് ഇടതുമുന്നണിയോട് ചേർന്ന് നിൽക്കുമ്പോൾ പോലും അദ്ദേഹം പറഞ്ഞിരിക്കുന്നുണ്ട് കേരള അപകടത്തിലേക്ക് നീങ്ങുകയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തില് ആരോഗ്യത്തിലുള്ള നീക്കിയിരിപ്പ് കുറവാണ്, ഉള്ളത് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നില്ല, കൂടുതൽ സംഭരിച്ചുപയോഗിക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഇതൊക്കെ കൂടാതെ കേരളത്തിലെ ആരോഗ്യരംഗത്ത് നോക്കുക, അറുന്നൂറ് കോടിയുടെ കടമുണ്ട് മരുന്ന് വാങ്ങിച്ചത് മാത്രം. ഇൻഷുറൻസിന് ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ കടമുണ്ട്. ഇതൊക്കെ ആരോഗ്യവകുപ്പിന്റെ കടമാണ് ഈ പറയുന്നത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇത് പറയുമ്പോൾ നമ്മൾ അത് ഈ ഏതാ പറയുന്ന ആളുടെ രാഷ്ട്രീയം നോക്കിയിട്ട് ആക്രമിച്ചു കളയും. ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും തുല്യമായിട്ട് ഒരു ഒരല്പം കൂടുതലോ ഈ മെഡിക്കൽ കോളേജുമായിട്ട് വൈകാരിക ബന്ധമുള്ള ആളാണ്. ഞാനവിടെ പഠിച്ച ആളാണ്. എൺപത്തി മൂന്നിലാണ് മെഡിക്കൽ കോളേജ് ചേർന്ന ആളാണ്. അത്രയും പത്ത് നാൽപ്പത് വർഷത്തെ പഴക്കമുണ്ട് വിദ്യാഭ്യാസം തൊട്ട്. ഇപ്പോഴും അതിനടുത്താണ് താമസിക്കുന്നത്. ഒരാവശ്യം വന്ന ആശുപത്രിയിലേക്കാണ് പോകുന്നത്. വഴി കിടക്കുന്ന രോഗി എടുത്തുകൊണ്ട് പോകുന്ന ആ സ്ഥലത്താണ്. അപ്പൊ ആ സ്ഥലത്ത് ഒരു ലിഫ്റ്റിനകത്തൊരു മനുഷ്യൻ രണ്ട് ദിവസം കുടുങ്ങിപ്പോയെന്ന് പറഞ്ഞാല് ആ സാഹചര്യം അനുഭവിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. എനിക്കിത് പറ്റിയിട്ടുണ്ട്. നാൽ മുപ്പത്തി നാൽപ്പത് വർഷം മുമ്പ് വിദ്യാർത്ഥിയായിരുന്നു. ഞാനും ഒരു അധ്യാപകനും ഒരു നണ്ണും ഒരു രോഗിയെല്ലാം കൂടെ ലിഫ്റ്റിൽ കുടുങ്ങിപ്പോയിട്ട് പതിനഞ്ചോ ഇരുപത് മിനിറ്റ് ഞങ്ങൾ പെട്ട പാട് ഞങ്ങൾക്ക് അറിയാവും. ഇത്രയും പേരുണ്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനിപ്പിക്കാൻ ആളുണ്ടായിട്ട് ഭയന്നുപോയി. അപ്പൊ ഇത് എനിക്ക് അനുഭവസ്ഥനാണ്. അത് പക്ഷെ പഴയ മെഡിക്കൽ കോളേജായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ തുടങ്ങിയ മെഡിക്കൽ കോളേജിലെ പഴയ ലിഫ്റ്റും പഴയ സാധനങ്ങളുമാണ്. ഇന്ന് പത്ത് നാൽപ്പത് വർഷത്തിന് ശേഷമാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഒരുപാട് ആധുനിക സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് പ്രവർത്തിക്കാത്തത്? നമ്മൾ ആ കോവിഡ് സമയത്ത് മെഡിക്കൽ കോളേജിലെ സി പി എമ്മുമായി ബന്ധമുള്ള ഡോക്ടർമാർ എനിക്ക് തന്ന വാർത്ത വെച്ചിട്ടാണ് അന്ന് ചർച്ചയിൽ പങ്കെടുത്തിരുന്നത്. അന്ന് തന്നെ ആയിരത്തി എഴുന്നൂറ് സ്റ്റാഫിന്റെ കുറവുണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. അത് സുഖമായി നടക്കണമെങ്കിൽ ആയിരത്തി എഴുന്നൂറ് സ്റ്റാഫിനും കൂടെ കൂടെ കൊണ്ട് അഞ്ച് പേരെ പോലും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ നമ്മള് ഇത് ഇത് കേരളത്തിലെ മൊത്തം ആരോഗ്യരംഗത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളുടെ ഒരു ഒരു പ്രതിഫലനമാണ് ഈ കാണുന്നത്. അവിടെ ഒരു ലിഫ്റ്റ് ഓപ്പറേറ്ററെയോ സർജനെ ഓടിച്ചിട്ട് വെടിവെച്ചിട്ട് കാര്യമില്ല. ഈ സിസ്റ്റം പരാജയപ്പെട്ടിരിക്കുകയാണ്. ഞാൻ വളരെ എളുപ്പത്തിൽ പറഞ്ഞുതരാം എന്തുകൊണ്ടാണ്. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം കേരളത്തിലെ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ആരാണ്?
ഇപ്പൊ ഏറ്റവും പുതിയ പൊതുജനാരോഗ്യ ബില്ലിൽ വെണ്ടയ്ക്ക് അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, കേരളത്തിന്റെ ആരോഗ്യ പൊതുജനാരോഗ്യത്തിന്റെ അധികാരി ആരോഗ്യ ഡയറക്ടറാണ്. അടുത്ത കാലത്താണ് ഒരു ഡയറക്ടറെ പോസ്റ്റ്. രണ്ട് വർഷം ഇത്രയും പ്രശ്നം, രണ്ട് വർഷം ഒരു ആരോഗ്യ ഡയറക്ടർ ഇല്ലായിരുന്നു കേരളത്തിൽ. ഉണ്ടായിരുന്നവർ ഇട്ടിട്ട് പോയി പേടിച്ചിട്ട്. ഇതാണ് ഇപ്പൊ കേരളത്തിൽ. അത് ഇത് രാഷ്ട്രീയമല്ല ഈ പറയുന്നത്. നമ്മളീ പറയുന്നത് ഞാനുൾപ്പെടെ ഉള്ളവർ കേരളത്തിലെ ആരോഗ്യരംഗം മെച്ചപ്പെട്ടാലേ ശരിയാവുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് പറയുന്നതാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോശമായി കഴിഞ്ഞാൽ എനിക്കും അപകടമുണ്ട്, എനി എന്നെ അറിയുന്നവർക്ക് അപകടമുണ്ട്. അപ്പൊ അതൊരു സൂചനയാണ്. കേരളത്തിലെ ഏറ്റവും മാതൃകയാകേണ്ട ഏറ്റവും വലിയ മെഡിക്കൽ കോളേജിൽ ഇതാണ് അവസ്ഥയെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ ആലോചിച്ച് നോക്കുക. ലിഫ്റ്റ് കുടുങ്ങിയ ഒരു താലൂക്ക് ആശുപത്രിയിലല്ല, ഇതിനകത്ത് എം എൽ എ വിട്ടുപോകാം, ഫോൺ കേടായ എം എൽ എക്ക് വിളിക്കാൻ പറ്റില്ലല്ലോ, മന്ത്രി വിട്ടുപോകാം, അന്നേരം ഇതായിരിക്കില്ല അവസ്ഥ. അപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ ഈ പരസ്പരം ആക്ഷേപിക്കുകയോ അല്ലെങ്കിൽ രാഷ്ട്രീയം പറയുകയോ ചെയ്യാതെ ഈ സ്ഥാപനം നന്നാക്കി എടുക്കണം. ലോകത്ത് ഒരിടത്തും കേട്ടുകളില്ല ഇങ്ങനെ രണ്ട് ദിവസം ഒരു മനുഷ്യൻ പെട്ടുപോകുന്നത്. ലിഫ്റ്റിന് തകരാറ് പറ്റാം, അത് ലോകത്ത് എവിടെയും സംഭവിക്കാം. പക്ഷെ അതിന് പരിഹാരം ഉണ്ടാകും, മിനിറ്റുകൾക്ക് അത് പരിഹരിക്കപ്പെടും. അത് ഒരു ഒരു അലാം പോലും ഇല്ലാത്ത അവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, നേരത്തെ അവിടുത്തെ ആ പ്രദേശത്തുള്ള സാമൂഹ്യ പ്രവർത്തകർ പറയുന്നത് കേട്ടു, അവിടെ അഞ്ചോ ആറോ ലിഫ്റ്റ് കേടായി കിടക്കുക. ഇത് കെടുകാര്യസ്ഥതയുടെ മൂർധന്യാവസ്ഥയാണ്. ഇത് ആരോഗ്യ വകുപ്പിൽ മൊത്തത്തിൽ ബാധിച്ചു. അതുകൊണ്ടാണ് ഡോക്ടർ ഇക്ബാൽ ഡോക്ടർ ഇക്ബാലിനും ഇടതുപക്ഷത്തോട് ചേർന്ന് ഡോക്ടർ രാമൻകുട്ടിക്ക് ഇത് പരസ്യമായിട്ട് പറയേണ്ടി വരുന്നത്. നമ്മൾ പരസ്പരം തർക്കിച്ചിട്ടോ വഴക്കടി ജയിക്കാനോ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ നിലനിൽക്കുന്നത്. ആരോഗ്യരംഗത്ത് എന്താണ് പ്രശ്നം എന്നുള്ളത് എല്ലാവരും കൂടി കൂട്ടായി ആലോചിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ ആരോഗ്യ ഡയറക്ടറാണ് കേരളത്തിൽ, അല്ലെങ്കിൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറാണ്. ഇവരാരും വെളിയിൽ കാണുന്നില്ല. മന്ത്രിമാർ വരും പോകും. ഇവർക്ക് മന്ത്രിസ്ഥാനം കിട്ടുമ്പോൾ മെഡിക്കൽ ഡിഗ്രിയോ മറ്റ് നഴ്സിംഗ് ഡിഗ്രിയോ ഒന്നും കിട്ടുന്നില്ല. ഇവർക്ക് വളരെ പരിചയക്കുറവാണ്.
യെസ്
അപ്പൊ പരിചയമുള്ള ആൾക്കാരെ ചുറ്റും നിർത്തി അതിനകത്ത് രാഷ്ട്രീയം നോക്കരുത്.
യെസ്
ഡോക്ടർ ഇക്ബാലിനെയോ അല്ലെ ഡോക്ടർ രാമൻകുട്ടിയെ പോലും ഇവിടെ കോവിഡ് സമയത്ത് ഇവിടുത്തെ പൊതുജനാരോഗ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ പൊതുജനാരോഗ്യ ഇൻസ്റ്റിറ്റ്യൂട്ടും അച്യുതമേനോൻ സെന്റർ ഓഫ് സെന്ററാണ് ആരോഗ്യ ആ പൊതുജനാരോഗ്യ ആദ്യത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യയിലെ. അവിടെയാണ് ഞാൻ പഠിച്ചത് ആദ്യത്തെ ബാച്ചിൽ. അവിടുത്തെ രാമൻകുട്ടി സാറിനെ പോലും ഇവർ ചർച്ചയ്ക്കോ കമ്മിറ്റികളിലോ ഉൾപ്പെടുത്തുന്നില്ല. ഇതാണ് ഈ പ്രശ്നം. അപ്പോൾ ആരോഗ്യവകുപ്പിൽ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഒരു ബഹിസ്ഫുരണമാണ്, അതിൻ്റെ ഒരു സൂചനയാണ്, അല്ലെ ടിപ്പ് ഓഫ് the iceberg ആണ്.
യെസ് തീർച്ചയായും. യെസ്,
മഞ്ഞുകട്ടയുടെ അഗ്രമാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇതിനകത്ത് മൊത്തത്തിൽ സിസ്റ്റത്തിന് പ്രശ്നമുണ്ട്. അത് നമ്മൾ ഇവിടെ നിന്ന് വഴക്കടിച്ചിട്ട് കാര്യമില്ല. തിരിച്ച് ഞങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു ആരോഗ്യമന്ത്രി സഹായിക്കാൻ തയ്യാറാണ്. ഒളിഞ്ഞും തെളിഞ്ഞും ഞങ്ങൾ സഹായിക്കാറുണ്ട് അറിയാതെയൊക്കെ. ഇനിയുള്ള ആരോഗ്യമന്ത്രിമാരോട് ഞങ്ങൾ ആരോഗ്യവകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പൊതുജനാരോഗ്യത്തിൽ കൺസേൺ ഉള്ള സാധാരണക്കാരുടെ ജീവനിൽ താല്പര്യമുള്ള ഞങ്ങൾ ഒരുപാട് പേരുണ്ട് സഹായിക്കാൻ. ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. അല്ല ലിഫ്റ്റ് ഓപ്പറേറ്റർ ഓടിച്ചിട്ട് വെടിവെച്ചിട്ട് കാര്യമില്ല.
തീർച്ചയായിട്ടും അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഒരു ലിഫ്റ്റിൽ ഒരാൾ കുടുങ്ങി എന്നുള്ളതിനപ്പുറത്ത് ഇതൊരു സൂചനയാണ്. അത് പൊതുജനാരോഗ്യ സംവിധാനത്തെ സംബന്ധിച്ച് ചില സൂചനകൾ നൽകുന്നതാണ്. അതെങ്ങനെ കറക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനം.